8 വയസ്സുകാരിയെ മർദ്ദിച്ച യുവാവിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മ്ലാമല പുത്തൻ മഠത്തിൽ വിഷ്ണുവാണ് പിടിയിലായത്. 8 വയസ്സുകാരിയായ പെൺകുട്ടിയെ മർദ്ദിച്ച യുവാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മ്ലാമല പുത്തൻമഠത്തിൽ 30 വയസ്സുള്ള വിഷ്ണുവാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് കുട്ടിയുടെ വീടിന് സമീപത്ത് നിന്ന് മുഖംമൂടി ധരിച്ച ഒരാൾ കുട്ടിയെ അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് കുട്ടിയുടെ ഇരു കർണത്ത് അടിക്കുകയും കവിളിൽ കടിച്ചു വെക്കുകയും ചെയ്തിട്ട് ഇയാൾ പോയി. തുടർന്ന് കുട്ടി വീട്ടിൽ വന്ന് വീട്ടുകാരെ വിവരം അറിയിച്ചു. പിന്നീട് വീട്ടുകാർ ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും തുടർന്ന് ഇവർ നടത്തിയ കൗൺസിലിംഗിൽ കുട്ടി വിവരങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസിൽ ഇവർ പരാതി നൽകി. പിന്നീട് കുട്ടിയെ വിശദമായ വൈദ്യപരിശോധനയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് പോലീസ് വിഷ്ണുവിനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. വണ്ടിപ്പെരിയാർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃത് സിംഗ് നായകിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vandiperiyar.